ഇവിടെ ഒരാളെ പണി കണ്ടോ? രാവിലെ തുടങ്ങിയ പണിയാ. നോക്കെന്തൊക്കാ ചെയ്യുന്നത്. രാവിലെ എന്താ പരിപാടി?
ഏ എന്താ എന്തേ തങ്ങി ഒറ്റക്ക് പറയണേ?
ഒന്നുമില്ല. എന്താ പരിപാടി നോക്കാണ്. ഉം. ഇപ്പൊ ഒരു ലീവ് കിട്ടിയപ്പോ എന്താലേ പരിപാടി?
ലീവ്
ആ ആ. ഇപ്പൊ പരിസരം വൃത്തിയാക്കുന്ന ദിവസാ. മഴ കുറഞ്ഞപ്പോഴേ, മഴ ഇല്ലാത്തോണ്ട് ഇപ്പൊ ചുറ്റുപാടൊക്കെ വെട്ടി വെളിച്ചാക്കുക. ഓ, സൈഡിൽ കൂടിയുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞ് എൻ്റെ ചീരൊക്കെ വെട്ടിട്ടോ. നല്ല ആളാ, തോരൻ വെക്കുന്ന ചീരൊക്കെ വെട്ടിക്കളഞ്ഞ്. ഞാൻ തോരൻ വെക്കുന്ന ചീരൊക്കെ നിങ്ങൾ വെട്ടിക്കളഞ്ഞില്ലേ?
ആ കന്ത്യത്തിനാ അറിഞ്ഞിക്കുന്നാടാ.
എന്നാലും
ആ എന്നും ചീര തോര വെക്കുന്നല്ലേ.
ഉം. അല്ല, ഇപ്പൊ മഴ ചെയ്തതിനെക്കൊണ്ട് വേഗം ഉണ്ടാവുക, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ രണ്ട് ഒരാഴ്ച കൊണ്ടുണ്ടാവും.
പ്രേശം പുട്ടിന്റെ വള്ളിയും വെട്ടിക്കളാ,
റേഷൻ വള്ളി അയ്യ വേറെ ഉണ്ടാക്കിക്കോട്ടെ.
ആ വെട്ടുക.
ഒക്കെ വെട്ടിയാളെ ഇതിൻ്റെ അതെല്ലാം കൂടിയോ
അതാ കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞതാ മഴ ചെയ്തപ്പോ.
നെല്ല് വേറെ കൂട്ടി നിങ്ങൾ തേങ്ങ ഉണ്ടല്ലോ.
ആ കിണറൊക്കെ നിറഞ്ഞു കാക്കോ. ആ കിണറൊക്കെ നിറഞ്ഞല്ലോ മഴ ചെയ്ത് കണ്ടിട്ട്, നിറച്ചും വെള്ളം.
ഏ
കിണറൊക്കെ ഫുള്ളായി.
അത്
അപ്പൊ അടുത്ത വാഴയും കൊലക്കാനായല്ലോ. നോക്കുക, കൊലക്കാനായതല്ലേ വാഴ?
ആ ഇതല്ലേ വിളിക്കാനാ.
ആ കൊലക്കട്ടെ, നമുക്ക് കൊച്ചിക്കോയ ഉണ്ടാക്കാം.
ഓ, എല്ലാം വെട്ടി വെളിച്ചാക്കി വരുന്നുണ്ട്. ഹലോ, കഴിഞ്ഞ?
ഉള്ളാട് വെട്ടി നിർത്തിക്കാൻ.
ആ, ഇപ്പൊ റോഡുമ്മ കൂടി വണ്ടി പോയാലൊക്കെ കാണൂട്ടോ. കാക്കോ നോക്ക്, റോഡൊക്കെ കാണുന്നുണ്ട് ഇപ്പൊ.
ആ
ആക്കെ വെട്ടി വെളിച്ചായപ്പോ. ആ, അതാ പോണം.
ഇല്ലാത്ത റോസം കൊണ്ട്
ഏ, ആ റോസിന്റെ തലയൊക്കെ വെട്ടിക്കാളെ.
വെട്ടി
ആ പോട്ടാട്ട്. ആ ചെമ്പരത്തി
ചെറുനാരങ്ങ ഉണക്കുണ്ടല്ലോ.
അവിടെ ചെറുനാരങ്ങന്റെ തൈ ഉണ്ടായിനു, ആ വെട്ടിപ്പോയോ?
അതൊക്കെ വലുതായി. ആ കൊയങ്ങി കൊയങ്ങി. മക്കളെ, ഇന്ന് ഇതൊക്കെ തന്നെയാണ് പരിപാടി. അടിച്ചു വാരുക, വൃത്തിയാക്കുക, ചുറ്റുവട്ടമുള്ള കാട് പൊന്തയൊക്കെ വെട്ടി വലിച്ചാക്കുക. ഇനി തോടിൻ്റെ സൈഡിൽ കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇതൊക്കെയാണ് പരിപാടി. ഇന്ന് തലവേദന ആയിട്ട് ഞാൻ പണിക്ക് പോയിട്ടില്ല. തലവേദന കുറച്ച് കുറവുണ്ട്, കൂടിയും കുറഞ്ഞും കളിക്കുക തലവേദന. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ എന്തായാലും ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.